ഒരു വിഷുക്കാലം കൂടി ഇങ്ങെത്തിക്കഴിഞ്ഞു. വിഷുവെന്നാൽ മലയാളികൾക്ക് പുത്തൻ സിനിമകൾ തിയേറ്ററിലെത്തുന്ന ആഘോഷകാലം കൂടിയാണ്. ഇത്തവണയും ആ പതിവ് മാറ്റമില്ല. വിഷു ആഘോഷം കൊഴുപ്പിക്കാൻ മലയാളത്തിൽ നിന്ന് മൂന്ന് സിനിമയും തമിഴിൽ നിന്ന് ഒരു ചിത്രവുമാണ് പ്രദർശനത്തിനെത്തുക. നാല് ചിത്രങ്ങളെക്കുറിച്ചും സിനിമാ പ്രേമികൾക്കുള്ളത് തികഞ്ഞ വിജയപ്രതീക്ഷകൾ മാത്രം. ആദ്യത്തെ റിലീസാണ് bazooka. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിന്റെ മകനായ ഡീൻ ഡെന്നീസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bazooka. ക്രൈം ത്രില്ലറാണ് ചിത്രം ഒരുങ്ങുന്നത്. സംവിധായകനും നടനുമായ ഗൗതം മേനോനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. Mammootty യുടെ സ്റ്റൈലിഷ് ലുക്ക് ഇതിനോടകം തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. Theatre of Dreams in association with സരിഗമയുടെ ബാനറിൽ പ്രശസ്ത തിരക്കഥാകൃത്തായ ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, ഐശ്വര്യ മേനോൻ, സ്ഫടികം ജോർജ് എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു.
സയ്യിദ് അബ്ബാസാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. നിമേഷ് രവിയാണ് ഛായാഗ്രഹണം. ഏപ്രിൽ 10-ന് ചിത്രം തിയേറ്ററിലെത്തും. രണ്ടാമത്തെ ചിത്രമാണ് മരണമാസ്. മിന്നൽ മുരളിക്ക് ശേഷം ടൊവിനോയും ബേസിലും ഒന്നിക്കുന്ന ചിത്രമാണ് മരണമാസ്. എന്നാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത്തവണ നിർമ്മാതാവിന്റെ കുപ്പായമണിഞ്ഞ് ക്യാമറയ്ക്ക് പിന്നിലാണ് ടൊവിനോ. ബേസിലാട്ടെ നായകനായി ക്യാമറയ്ക്ക് മുന്നിലും. നടൻ സിജു സണ്ണിയാണ് കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത്. സംവിധായകനായ ശിവപ്രസാദും തിരക്കഥാകൃത്തുക്കളിൽ ഒരാളുണ്ട്. ചിത്രത്തിൽ ബേസിലിന്റെ പ്രത്യേക ഗെറ്റപ്പ് ഇതിനകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. ബാബു ആന്റണി, സുരേഷ് കൃഷ്ണ, സിജു സണ്ണി, രാജേഷ് മാധവൻ, പുലിയനം പൗലോസ് എന്നിവർ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അനിഷ്മ അനീഷ് അനിൽകുമാറാണ് നായിക. ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസും റാഫേൽ ഫിലിം പ്രൊഡക്ഷൻസും വേൾഡ് വൈഡ് ഫിലിംസ് എന്നീ ബാനറുകളിൽ ടൊവിനോ തോമസ്, റാഫേൽ പൊഴിപ്പറമ്പിൽ, തൻസീർ സലാം, റിങ്സ്റ്റൺ തോമസ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഏപ്രിൽ 10-ന് തന്നെയാണ് മരണമാസം റിലീസ് ചെയ്യുന്നത്. alappuzha gymkhana. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാന്റെ സംവിധാനം. പ്രേമലൂടെ ബമ്പർ ഹിറ്റടിച്ച നസീം ഗഫൂറിന്റെ നായകൻ, ഒപ്പം വലിയൊരു യുവതാര നിരയും. alappuzha gymkhana യ്ക്ക് കാത്തിരിക്കാൻ മറ്റെന്ത് വേണമെന്ന് ആരാധകർ ചോദിക്കുന്നു. നസ്ലിന് പുറമെ ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ് തുടങ്ങിയ താരങ്ങളും ഗെറ്റപ്പും ശ്രദ്ധേയമായി കഴിഞ്ഞു. അനഘ രവി, Franco Francis, Baby Jean, Shiva Hariharan, Shone Joy, Karthik, Nandan Nishanth, Noyila Fancy തുടങ്ങിയവരും ചിത്രത്തിലെ പ്രധാന വേഷത്തിലെത്തുന്നു. alappuzha gymkhana നിർമ്മിക്കുന്ന പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ റിയലിസ്റ്റിക് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഖാലിദ് റഹ്മാനും ജോബി ജോർജ്, സമീർ കാരട്ട്, സുബീഷ് കാണഞ്ചേരി എന്നിവർ ചേർന്നാണ്. അടുത്താണ് ഗുഡ് ബാഡ് അഗ്ലി. മാർക്ക് ആന്റണി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. അജിത് കുമാർ നായകൻ. വിടാമുയർച്ചി എന്ന ഈ വർഷം ഇറങ്ങിയ ചിത്രത്തിന്റെ ക്ഷീണം മാറ്റാനും ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം എഴുതാനും ലക്ഷ്യമിട്ടാണ് അജിത് ഗുഡ് ബാഡ് അഗ്ലിയുമായി കേരളത്തിലെത്തുന്നത്. അജിത്തിന്റെ കരിയറിലെ വൻ ഹിറ്റുകളായ മങ്കാത്ത, ദീന, ബില്ല തുടങ്ങിയ ചിത്രങ്ങളുടെ റഫറൻസുകൾ നിറഞ്ഞ ട്രെയിലർ ഇതിനകം തന്നെ ട്രെൻഡിങ്ങായി മാറിയിട്ടുണ്ട്. മൈത്രി മൂവി മേക്കേഴ്സും ടി സീരീസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.